നമസ്കാരം. രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ട്. നിരോധനത്തിന്റെ മുന്നോടിയായി കേന്ദ്ര സർക്കാർ സൈനിക വിമാനത്തിൽ പ്രത്യേക സേനയെ അയച്ച് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെയെല്ലാം തൂത്തുവാരിക്കൊണ്ടുപോയി. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രാദേശിക നേതാക്കൾ മുതൽ ദേശീയ നേതാക്കൾ വരെയുള്ളവരെയാണ് എൻ ഐ എ തൂക്കിക്കൊണ്ടുപോയത്. ഈ ഒന്നര വർഷത്തിലധികമായി അവരെല്ലാവരും ജയിലിലാണ്. അവരുടെ ജാമ്യാപേക്ഷ എവിടെയായെന്നോ അവർക്കാർക്കെങ്കിലും പരോൾ കിട്ടിയെന്നോ ഒന്നും ആർക്കും അറിയില്ല. കേസ് എവിടം വരെയായി എന്ന് പോലും ആരും ചോദിക്കുന്നില്ല. ഒരുപക്ഷെ ഇത്രയേറെ ആളുകൾ ഒരുമിച്ച് ജയിലിലായിട്ടും ആരും പ്രതിഷേധിക്കാത്ത ഏക സംഭവം ഇത് തന്നെയാവും. മദനി ജയിലിൽ ധാരാളം നാളുകളായി. മദനിക്ക് വേണ്ടി അന്നു മുതൽ മുറവിളികൾ പല കോണുകളിലുണ്ട്. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്ക് വേണ്ടി എസ് ഡി പി ഐക്കാർ പോലും പ്രതികരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ സംഘടനയെ അങ്ങ് പിരിച്ചുവിടുകയും ചെയ്തു. അങ്ങനെ ജയിലിലായ നേതാക്കളിൽ ഒരാളാണ് ഒ എം എ സലാം. മഞ്ചേരിക്കാരനാണ്. കെ എസ് ഇ ബിയിലെ ഒരു അക്കൗണ്ട്സ് മാനേജരായിരുന്നു. ഈ O M A Salam popular ഫ്രണ്ടിന്റെ ദേശീയ ചെയർമാനായിരുന്നു. അറസ്റ്റിലായ അന്നു മുതൽ പുറം ലോകം കാണാതെ കഴിയുന്ന അനേകം നേതാക്കളിൽ ഒരാളാണ് ഒ എം എ സലാം. സലാമിന് വേണ്ടിയൊക്കെ ആരെങ്കിലും ജാമ്യാപേക്ഷ നൽകുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം വളരെ നിർഭാഗ്യകരമായ ഒരു ദുരന്തമുണ്ടായി. ഒ എം എ സലാമിന്റെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മെഡിസിൻ പഠിക്കുന്ന ഫാത്തിമ തസ്കിയ എന്ന ഇരുപത്തിനാലുകാരിയായ മകൾ അപകടത്തിൽ കൊല്ലപ്പെട്ടു. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. മെഡിസിൻ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് പോലും അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അത്ര മിടുക്കന്മാർക്ക് മാത്രമേ എൻട്രൻസ് എഴുതി മെഡിസിൻ അഡ്മിഷൻ കിട്ടൂ. ആ മെഡിസിൻ അഡ്മിഷൻ കിട്ടി പഠിച്ചാൽ അതിന് ചെലവ് നമുക്കറിയാം. സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ പോലും ചെലവുണ്ട്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരിയായ മെഡിക്കൽ വിദ്യാർത്ഥിനി പഠനാവശ്യത്തിന് വേണ്ടി വയനാട്ടിലേക്ക് പോയപ്പോൾ കൽപ്പറ്റയുടെ സമീപത്ത് വെച്ച് ഒരു കുഴിയിലേക്ക് അവളും അവളുടെ കൂട്ടുകാരിയും വീഴുകയാണ് സ്കൂട്ടർ ഓടിക്കുമ്പോൾ. ആ അപകടത്തിൽ ഫാത്തിമ ദാരുണമായി കൊല്ലപ്പെടുന്നു. തൻ്റെ മകളുടെ സംസ്കാരത്തിൽ പങ്കെടുക്കാനുള്ള അവകാശം സലാമിനുണ്ട്. സലാമിന് വേണ്ടി ഈ പ്രത്യേക ആവശ്യത്തിന് വേണ്ടി പരോൾ അനുവദിക്കാൻ കോടതിയിൽ പോകുന്നു. ഒട്ടും അമാന്തിക്കാതെ കോടതി അനുമതി കൊടുത്തു. അങ്ങനെ ഏതാണ്ട് രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായി ഒരു പോപ്പുലർ ഫ്രണ്ട് നേതാവ് പുറം ലോകം കാണുകയാണ്. സലാം മൂന്ന് ദിവസത്തെ പരോളിന്റെ പുറത്താണ് മഞ്ചേരിയിലെ വീട്ടിലെത്തിയത്. സലാമിനെ കാണാൻ മുൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും എസ് ഡി പി ഐ പ്രവർത്തകരുമായ ആയിരക്കണക്കിന് പേരാണ് മഞ്ചേരിയിലെത്തിയത്. സലാമിന് ചുറ്റിനും യന്ത്രത്തോക്കുകളുമായി കേന്ദ്രസേന ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ പോലും ഭയപ്പെടുത്തുന്നതാണ്. സലാം കെ എസ് ഇ ബിയിലെ ജീവനക്കാരനായിരുന്നു. എല്ലാവരോടും സൗമ്യമായി പെരുമാറിയിരുന്ന ആളാണ്. സലാം കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനും നേതാവുമായി മാറി. അറസ്റ്റിന് ശേഷം നാളുകൾക്ക് ശേഷമാണ് സലാമിനെ സസ്പെൻഡ് ചെയ്യുന്നതും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതും. സലാമിന് ചുറ്റും യന്ത്രത്തോക്കുകളേന്തിയ അനേകം കേന്ദ്രസേനാംഗങ്ങളുണ്ടായിരുന്നു. അവരുടെ അകമ്പടിയോടെയാണ് ഇന്നലെ സലാം ഏതാണ്ട് ഒന്നര വർഷത്തിന് ശേഷം മഞ്ചേരിയിലെ വീട്ടിലെത്തുന്നത്. മഞ്ചേരിയിലെ വീട്ടിൽ സലാമിന്റെ ഭാര്യ വിങ്ങിപ്പൊട്ടി നിൽപ്പുണ്ടായിരുന്നു. സലാമിന്റെ ബന്ധുജനങ്ങളൊക്കെ കണ്ണീരൊഴുക്കിക്കൊണ്ട് സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷെ ഒരു തുള്ളി കണ്ണീര് പോലും ഒഴുക്കാതെ, വിങ്ങിപ്പൊട്ടാതെ, തൻ്റെ വേദനയും ആശങ്കയും ഒക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ട് തന്നെ കാത്തുനിന്നവരെ കൈവീശി അഭിവാദ്യം ചെയ്താണ് സലാം മകളുടെ നിസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. സലാം ഒരു തുള്ളി കണ്ണീര് പോലും ഒഴുക്കിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ സലാമിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ മുൻ പ്രവർത്തകരുമൊക്കെ കണ്ണീരൊഴുക്കുന്ന കാഴ്ച കാണാമായിരുന്നു. എങ്ങും ദുഃഖം തളം കെട്ടി നിന്ന അന്തരീക്ഷം. തൻ്റെ മകളുടെ അകാല മരണം സലാമിനെ ഉലച്ചു എന്നത് വാസ്തവമാണ്. തളരാതെ കണ്ണീരൊഴുക്കാതെ ധീരമായി അതിനെ നേരിട്ടുകൊണ്ട് പോലീസുകാർക്കൊപ്പം വീട്ടിലെത്തി നിസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തു. മകൾ ഫാത്തിമയുടെ മയ്യത്ത് നമസ്കാര വേളയിൽ പി എം എ സലാം ഹൃദയഭേദകമായ ഒരു ദുവാ വസിയത്ത് നടത്തി. മകളുടെ ദുരന്തത്തെക്കുറിച്ച് സലാം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹു ഒരു അമാനത്ത് ഏൽപ്പിച്ചു തന്നു. ഇപ്പോഴിതാ കാലാവധി പൂർത്തിയാക്കി അവൻ അത് തിരിച്ചെടുത്തിരിക്കുന്നു. എൻ്റെ മകൾ തസ്കിയ എന്നേക്കാൾ പലതിലും വളരെ മുന്നിലായിരുന്നു. അവൾ എന്നേക്കാൾ നന്നായി ഖുറാൻ ഓതുമായിരുന്നു. അത് ആസ്വദിക്കാൻ ഞാൻ അവളെ കൊണ്ട് പലപ്പോഴും സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്യിക്കുമായിരുന്നു. അവൾ എന്നേക്കാൾ കൂടുതൽ ഖുറാൻ മനപ്പാഠമാക്കിയിട്ടുണ്ടായിരുന്നു. അവൾ എന്നേക്കാൾ നന്നായി എഴുതുമായിരുന്നു. അവൾ എന്നേക്കാൾ നന്നായി വരയ്ക്കുമായിരുന്നു. ഇപ്പോഴിതാ എന്നേക്കാളും മുന്നേ അവൾ അല്ലാഹുവിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നു. ഷഹാദത്ത് തന്നെ നൽകി അനുഗ്രഹിക്കണേ നാഥ. അല്ലാഹുവേ, നീ നാളെ ഷഫാത്തിന് പ്രത്യേകം അനുവാദം നൽകുന്നവരുണ്ട്. അവരുടെ കൂട്ടത്തിൽ എൻ്റെ തസ്കിയെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. അവൾക്ക് ഞങ്ങളെയെല്ലാം നിന്നോട് ഷഫാത്ത് ചെയ്ത് രക്ഷപ്പെടുത്താനുള്ള ഭാഗ്യം നൽകണേ. നമ്മുടെ മക്കളുടെ മരണം തീർച്ചയായും വേദന ഉണ്ടാക്കുന്നതാണ്. ഗസയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഓരോ ദിവസവും ജീവനറ്റ് ഷഹാദസ് വരച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മാതാപിതാക്കളുടെ വേദനയേക്കാൾ ഒട്ടും വലുതല്ല എൻ്റെ വേദന. എൻ്റെ വേദനയേക്കാൾ ഒട്ടും ചെറുതല്ല അവരുടെ വേദനയും. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ കബൂലാക്കണേ. നമുക്കിനി തസ്കിയയ്ക്ക് നൽകാനുള്ളത് പ്രാർത്ഥനകളാണ്. ഇവിടെ ഇപ്പോൾ തടിച്ചുകൂടിയവരും എന്നാൽ ഇവിടെ എത്താൻ കഴിയാത്ത ഒട്ടനവധി പേരും എൻ്റെ മോൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ നാഥ. ഒരിക്കൽ കൂടി എൻ്റെ മോൾക്ക് വേണ്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു. നമസ്കാരം ആരംഭിക്കട്ടെ. അസ്സലാമു അലൈക്കു വാ റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയഭേദകമായിരുന്നു ഈ ചെറിയ പ്രഭാഷണം. പിന്നീട് സലാമിന്റെ ഇളയ മകൾ തബ്ഷീറ സലീം ഒരു കുറിപ്പെഴുതിയിരുന്നു. ദീദിയെ, നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ ബാക്കിയിരിക്കെ നീ അല്ലാഹുവിന്റെ വിളിക്കുത്തരം നൽകി പോയല്ലേ. ഏത് പ്രതിസന്ധിയെയും കരുത്തോടെ നേരിട്ട് വാപ്പാന്റെ മോൾ എന്ന് മുദ്ര കുത്തപ്പെട്ടവൾ, എന്നും ഞങ്ങൾക്ക് തണലായി നിന്നവൾ, മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ടില്ല എന്ന ദീദിന്റെ വാക്കുകൾ ഇപ്പോഴും കാതുകളിൽ അലയടിച്ച് കേൾക്കുന്നുണ്ട്. നീ ഭാഗ്യവതിയാ ദീദിയെ. ഒരു നോക്ക് കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടോ ചെയ്തിട്ടില്ലെങ്കിലും ദീദിന്റെ വാക്കുകൾ കൊണ്ടും സംസാരം കൊണ്ടും എഴുത്തുകൊണ്ടും മാത്രം മനസ്സിൽ ഇടം പിടിച്ച എത്രയോ പേരുണ്ട്. ദീദിന്റെ പ്രചോദന വാക്കുകൾ കേട്ടുകൊണ്ട് മാത്രം സ്റ്റെതസ്കോപ്പിനെ സ്വപ്നം കാണുന്നവരുണ്ട്. ദീദിക്ക് അറിയാവുന്നതും അറിയാത്തതുമായ ആയിരങ്ങളാണ് ദീദിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതി കുറിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറോളം ദീദിനെ വീട്ടിൽ കിടത്തിയിട്ടും അഞ്ചു മിനിറ്റ് വിടവില്ലാതെ മയ്യത്ത് നമസ്കാരം നടന്നുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും ദീദി പ്രിയപ്പെട്ടവളായിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ഓരോരുത്തരുടെയും മുഖത്ത് അത് പ്രകടമായിരുന്നു. എന്ന് രാത്രി വീഡിയോ കോൾ ചെയ്ത് ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുകൂടി കാൾ കട്ടാക്കുന്നത് നമുക്ക് പതിവില്ലായിരുന്നു. ഇനി ദീദി വിളിക്കില്ലല്ലോ. ലീവിന് വരുന്ന ദിനങ്ങളിൽ രാത്രി ഉറക്കൊഴിച്ച് നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂർ വരെ വിശേഷം പങ്കുവെച്ചും കളിച്ചും ചിരിച്ചും സമയം നീക്കിയില്ലായിരുന്നോ? നമ്മൾ ചർച്ച ചെയ്യാറില്ലായിരുന്നോ? വീട്ടിലാദ്യമായി പന്തൽ കെട്ടുന്നതും അത് ദീദിന്റെ കല്യാണത്തിനാവുമെന്നും അതെങ്ങനെയായിരിക്കുമെന്നും തുടങ്ങി കുറേ പറയാനില്ലായിരുന്നോ? ഇന്നലെ ഇവിടെ ആദ്യമായി പന്തൽ കെട്ടി, ദീദി കണ്ടില്ലെന്ന് മാത്രം. വീടിന്റെ ഓരോ മുക്കിനും മൂലയ്ക്കും പറയാൻ ഓർമ്മകളേറെയാണ്. ഷോക്കേസിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ദീദിന് നൂറുകണക്കിന് ട്രോഫികളിൽ ഓരോന്നിനും പറയാനുള്ള കഠിനാധ്വാനത്തിന്റെയും മറ്റും കഥകളേറെയാണ്. വാപ്പ വന്നിട്ട് ചെയ്യാൻ ബാക്കി വെച്ച സ്വപ്നങ്ങൾ എത്രയെത്ര ബാക്കി. വാപ്പയ്ക്ക് ജാമ്യം കിട്ടി ജയിലിൽ നിന്നും കൊണ്ടുവരുന്നത് മുതൽ നമ്മൾ നെയ്ത് കൂട്ടിയ സ്വപ്നങ്ങൾ എത്രയായിരുന്നു. നമ്മൾ ആറുപേർ ഇന്നലെ അവസാനമായി ഒരുമിച്ച് കൂടി ദീദിയെ. ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അവിടെ കളിയായി ചിരിയായി പരസ്പരം പാരവെക്കലായി. എന്നാൽ ആദ്യമായി നമുക്കിടയിൽ ഇന്നലെ മൗനം തളം കെട്ടി. അത് പുഞ്ചിരി തൂകി നിശ്ചലമായി കിടക്കുന്ന ദീദിയെ കണ്ടായിരുന്നു. സ്വർഗത്തിലേക്ക് പോകുവാനുള്ള സന്തോഷവും തിടുക്കവും ആ പൂമുഖത്ത് പ്രകടമായിരുന്നു. സ്വർഗത്തിലിപ്പോൾ ഗസയിലെ മക്കൾ നിറഞ്ഞു പറന്ന് കളിക്കുന്നുണ്ടാവും. ദീദിയും സന്തോഷത്തോടുകൂടി അവരുടെ അടുത്തേക്ക് പൊക്കോ. നമുക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും. ഓരോ മരണവും വേദനാജനകമാണ്, അത് ആരുടേതാണെങ്കിലും. ഒ എം എ സലാം എന്ന നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ മുൻ ചെയർമാന്റെ മകളാണെങ്കിലും അകാലത്തിലെ ഈ മരണം സങ്കടകരവും ദുഃഖകരവുമാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ ഫാത്തിമയ്ക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം.